ഒരു കുറഞ്ഞ വിലയിൽ താഴെ രണ്ട് ബെഡ്റൂം വരുന്ന ഒരു വീട് നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വീടിന്റെ മുന്നിലാണ് ഞാൻ എന്നുള്ളത് കേട്ടോ. അത്യാവശ്യം ഒരു രണ്ട് കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന മുറ്റവും നാല് സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറോളം സ്ക്വയർ ഫീറ്റും വരുന്ന താഴെ രണ്ട് ബെഡ്റൂം വരുന്നത് എന്നുള്ളതാണ് ഈ വീടിന്റെ ഒരു പ്രത്യേകത. അപ്പോ നമുക്ക് ഈ വീടിന്റെ ഉൾവശം ഒന്ന് കണ്ടതിന് ശേഷം ഇതിന്റെ വില ഞാൻ പറയാം. വാ. അപ്പൊ നമ്മൾ വീടിന്റെ ഉൾവശം കാണുമ്പോൾ ഒരു ലിവിങ് ആൻഡ് ഡൈനിങ് രണ്ടും ഒരുമിച്ചാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ ഇന്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്, അത് തന്നെ വീടിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. പിന്നെ താഴെ ഈ സൈഡിലായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ഇവിടെയാണ് കിച്ചൺ കേട്ടോ. അപ്പൊ രണ്ട് താഴെയുള്ള രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്, മുകളിലൊരു ബെഡ്റൂം വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറോളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, നല്ല ഓപ്പൺ വെൽ വാട്ടറും കൂടിയുള്ള ഈ വീടിന് എല്ലാവർക്കും തീർത്തതിന് ശേഷം ഇതിന്റെ വില ചോദിക്കുന്നത് അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീട് വരുന്നത് നമ്മുടെ Kozhikode Pantheerankavu ഭാഗത്താണ്. ആ പന്തീരങ്കാവ് നമ്മുടെ മെയിൻ ഹൈവേയിൽ നിന്ന് അധിക ദൂരമൊന്നുമില്ല ഇങ്ങോട്ട്. അപ്പോൾ ഈ വീടിനും ലോൺ ആവശ്യമുള്ളവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലോണ് ഞങ്ങൾ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പൊ ഇതുപോലുള്ള വീടുകളുടെ വീഡിയോ കാണാൻ താല്പര്യമുള്ള നമ്മുടെ വ്യൂവേഴ്സ് ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, നമുക്കൊരു ലൈക്കും തരാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.